ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന വീടാണിത് പതിനേഴ് സെന്റ് സ്ഥലത്ത് പകുതി വിലക്ക് കണ്ട ഈ കാണുന്ന അടിപൊളി ഒരു വീട് ഈ വീടിനാണെങ്കിൽ ഒരു ഒരു മൂന്ന് പ്രത്യേകതയും കൂടി ഉണ്ട് അല്ലെങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റും ഞാൻ ഇടുന്ന വീടുകളെല്ലാം അത്യാവശ്യം നല്ല സ്ഥല സൗകര്യവും അതുകൊണ്ട് തന്നെ വില കുറവും എല്ലാം നോക്കിയായിട്ടാണ് ഞാൻ വീട് അതുപോലെ തന്നെ ഒരു വീട് നമ്മൾ ചെയ്യണേക്കുമ്പോൾ വീടിന്റെ ഓണറോട് എല്ലാം ചോദിക്കും കാരണം മാക്സിമം എന്ത് വിലക്ക് ഇത് വിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ആ വിലക്കാണ് നമ്മൾ ചെയ്യണത് എന്നിട്ട് ഓണർ പറയണ മാക്സിമം വിലയാണ് ഞാൻ നിങ്ങളോട് ചാനലിൽ പറയണത് അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു രൂപ കുറക്കാനോ നോക്കുക കാരണം വാങ്ങിക്കണം നിങ്ങൾക്ക് നഷ്ടം നഷ്ടംപരരുത് വിൽക്കണം അവർക്ക് നഷ്ടംപരരുത് ഇത് രണ്ടും നമ്മൾ നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് അത് കൂടാണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു യാതൊരുത് ബ്രോക്കർ കമ്മീഷനോ മറ്റു യാതൊരു ചെലവുകളും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓണറോട് നേരിട്ട് ഈ വീട് വാങ്ങാൻ പറ്റും അതാണ് നമ്മുടെ ചാനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം ഈ വീടിന്റെ മുറ്റത്ത് തന്നെ വറ്റാത്ത ഒരു കിണർ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കിയിട്ട് പറമ്പ കാരണം മാങ്ങ ഉണ്ടാക്കി കിടക്കണ മാവ് അത് രണ്ടെണ്ണം അങ്ങനെ അത്യാവശ്യം ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് വണ്ടിയൊക്കെ എത്ര നമ്മളും പാർക്ക് ചെയ്യാം കാരണം ഇതിന്റെ രണ്ടാമത്തെ ഒരു ഫേസ് ആണ് കാരണം ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഒരു സിറ്റൌട്ട് പോലെ തോന്നും പക്ഷെ ഇത് ഈ സൈഡിൽ അല്ല ഒരു വണ്ട് ഞാൻ ഇതുപോലുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ചു കൊണ്ടുവന്നു തന്നെയാണ് അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണുടാ കാരണം ഇതൊക്കെ എത്ര കിലോമീറ്റർ ഓടിയിട്ടാണെന്ന് പറയാം ഞാനിത് ഒരു രാവിലെ എന്നൊക്കെ ഇറങ്ങിപ്പോയി ഈ വീഡിയോ ഒക്കെ ചെയ്ത് വൈകുന്നേരം കൊണ്ടുവന്നിത് എഡിറ്റ് ചെയ്ത് ചെയ്യണത് അത്രയും ഇതിൻ്റെ അകത്ത് നമ്മൾ ബുദ്ധിമുട്ടുണ്ട് അപ്പൊ നിങ്ങൾ ഒരു ലൈക്കെങ്കിലും അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണുടാ ഇത് ഈ ഇതൊന്നു ചെയ്യാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് സ്റ്റെപ്പ് ഇട്ടുണ്ട് അവിടെ നമുക്ക് കാലി വെള്ളത്തിലോട്ടിരിക്കാം അപ്പൊ മീനില് മീനി ഈ വന്ന് നമ്മളാ ഇത് പെടീക് വറിയല്ലേ ആ ഒരു സിസ്റ്റം വേണ്ടി ഉണ്ടാക്കിയേക്കണു കണ്ടിട്ടാ അതിന്റെ ബാക്ക് സൈഡ് കിച്ചണിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഒരു വർക്കിംഗ് സ്പേസ് ആണ് സ്പേസാണത് ഇഷ്ടം പോലെ സ്ഥലമാണ് പതിനേഴ് സെന്റ് സ്ഥലമുണ്ട് നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട് കണ്ടാ ഇതൊക്കെ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ അടിപൊളിയും അതായത് എല്ലാ സെറ്റപ്പും ഉണ്ട് പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞു നമ്മുടെ പച്ചക്കറി കണ്ടാ പച്ചക്കറി വിടാൻ വേണ്ടി ഒരു സ്പേസ് നമ്മുടെ എല്ലാ വീഡിയോയിലും കാണും അത് നമുക്ക് നിർബന്ധം ഒന്നും വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ എന്റെ സബ്സ്ക്രൈബേഴ്സ് അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കട്ടൊക്കെ കൂടിക്കൂടാ കാരണം നിങ്ങൾക്കുള്ള വീട് ഞാൻ ഉറപ്പായിട്ടും രണ്ടുപിടിച്ച് വരും അതെന്റെ കടമേനും ഞാൻ അത് ചെയ്തിരിക്കും അത് കേരളത്തിലെവിടെ ആയാലും കേരളത്തിൽ ഇപ്പൊ അങ്ങോളം നിങ്ങൾ മുന്നൂറോളം വീഡിയോ ഒന്ന് ചേർന്ന് ഇവിടെ കോട്ടയാടൊക്കെ സെറ്റ് ചെയ്യേണ്ടതാ അടിപൊളി സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇനി ഇവിടെ ഇതാണ് നിങ്ങളുടെ ലിവിങ് സ്പേസ് അത്യാവശ്യം നല്ല ലുക്കിലാണ് ഈ വീട് തഴ മാറു പോകുന്ന അത് മോഡലൂടെ ടൈലാണ് കാരണം ഇതാണ് ഇതിന്റെ ഡൈനിങ് ഏരിയ നല്ല സെറ്റപ്പല്ല നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ഇനി ഇതിന്റെ റൂംസ് ഒക്കെ ഒന്ന് കാണൂടാ റൂമൊക്കെ ഇതിന്റെ സ്റ്റെയർ കേസ് ആണ് ഒറ്റപ്പലകയില് തടിയിലാണ് സ്റ്റെയർ കേസ് പോണത് തേക്കിന്റെ ഒറ്റപ്പലക ഒറ്റപ്പലകയിലാണ് ഇത് പോകണം ഒരു പീസ് പോലും ജോയിൻ ചെയ്തിട്ടില്ല ഇവിടേക്കിടക്കുന്ന ഫർണിച്ചറും എല്ലാനും ഡോർ അടക്കുന്ന എല്ലാ ഡോറും തേക്കാണ് കാരണം ഈ വീടിന്റെ രണ്ടാമത്തെ സിറ്റൌട്ട് വേണ്ട ഇത് നിങ്ങൾ മുട്ടോ ഇപ്പൊ രണ്ടാമത്തെ സിറ്റൌട്ടാണ് നിങ്ങൾ കാണുന്നത് ഇപ്പൊ നമ്മ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആ കോർണർ എന്നാണ് കയറിയത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള കോർണർ എന്നാണ് ഇപ്പൊ നമ്മ ഈ സിറ്റൌട്ട് ഉണ്ടത് ഇനി ഇതിന്റെ വേറെ സിറ്റൗട്ടുകളുണ്ട് ഇനി ഇതിന്റെ മൂന്നാമത്തെ സിറ്റൌട്ട് കണ്ട ഈ ഇറങ്ങണത് മൂന്നാമത്തെ സിറ്റൗട്ട് അപ്പൊ ഒരു വീടിന് ഇപ്പൊ മൂന്ന് സിറ്റ് ഔട്ട് സിറ്റൌട്ടായിട്ടാണ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടോ മൂന്ന് സിറ്റ് ഔട്ട് ഉള്ള ഒരു വീട് എന്താ കിണറിന്റെ അവിടെ നിന്നുള്ള ഇതാണ് നമ്മൾ ആദ്യം കയറിയ വഴി വേറെ അന്നേരം കാണിച്ചത് വേറെ ഇപ്പൊ ഇറങ്ങിയത് വേറെ അപ്പൊ മൂന്ന് നിങ്ങൾ ടി വി ഏരിയ എല്ലാം അടിപൊളിയാണ് റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി എന്നാ ഏകദേശം ഒരു പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്ന് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ റൂം അത്രയും വലിയ റൂംസ് ആണ് വീടിനുള്ളത് ഇത് ബാത്റൂമൊക്കെ കാണും നമ്മുടെ കാട്ടിൽ നിന്ന് കുളിക്കുന്ന ഒരു വീലിങ്ങൊക്കെ കിട്ടും അതേ കൂട്ടൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് എന്താ ഈ കബോർഡ് കാര്യങ്ങളെല്ലാം തടിയിലാണ് ഏക്ക തേക്കാണ് എന്താ ഇവിടെ ബാത്റൂമൊക്കെ അതേ കൂട്ടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് വെറ്റ് വെറ്റേറിയം ഡ്രൈ ഏരിയ അങ്ങനെ എല്ലാ സെറ്റപ്പും ടബ് എന്ത് വേണം നിങ്ങക്ക് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കണ്ടുപിടിച്ച വീടാണിത് എല്ലാ സെറ്റപ്പുള്ള വീട് ഇത് ഇങ്ങനെ പല മോഡലിൽ പല വെറൈറ്റിയിൽ നമ്മളിങ്ങനെ വീടുകൾ കൊണ്ടുവരും അപ്പൊ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കട്ടൊക്കെ കൂടാന്നോളും ഇപ്പൊ ഒരു ബെഡ്റൂമും അതിന്റെ ഡ്രസ്സിങ് ഏരിയ അതിന്റെ ബാത്റൂമൊക്കെ വേണ്ട ഇനി രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് എന്താ ഇതിന് റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ ഇത് ഫർണിച്ചർ ഉൾപ്പെടെ കൊടുക്കും ഫർണിച്ചർ ഇല്ലാണ്ടും കൊടുക്കും ഫർണിച്ചർ ഇല്ലാതെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചു ലക്ഷം രൂപ കുറയും ഈ ഫർണിച്ചർ അടക്കം എല്ലാ സാധനം അടക്കം കൊടുക്കുകയാണെങ്കിൽ വിൽക്കുന്ന നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ചു ലക്ഷം രൂപ കൂടും അത് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കുറച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങനെ ഞാൻ ചെയ്തുതരാം ആ കുറപ്പുള്ള കാര്യമൊക്കെ ഞാൻ ചെയ്തു തരും ഇതാ ഈ ബാത്റൂമിൽ ഇതുപോലെ വെറ്റേറിയം ഡ്രൈ ഏരിയം കാര്യങ്ങളൊക്കെ ഉണ്ട് അത് നിങ്ങൾക്കൊരു വീട് വാങ്ങിച്ചു തരുമ്പോ കിട്ടുന്ന സന്തോഷം അത് വേറെ നമ്മുടെ വാഷിംഗ് കൗണ്ടർ ഇത് ഡൈനിങ് ഹാളിൽ നിന്നുള്ള വാഷിംഗ് കൗണ്ടറാണ് ഈ കാണുന്നത് ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കണ്ടാ അതിൻ്റെ അകത്തും പാർട്ടീഷൻ ചെതേക്കണത് ഏതൊരു വീട്ടിലാണ് കോമൺ ബാത്റൂമിന്റെ പാർട്ടീഷൻ ചെയ്തേക്കണം നിങ്ങൾ കണ്ടേക്കണേ ഇവിടെ അതും ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പുകളും ഇങ്ങനെ കിച്ചൺ കാണാം അത്യാവശ്യം എല്ലാ സൗകര്യവും അടിപൊളി കിച്ചൺ ഉണ്ട് ഇവിടെ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് കുറച്ച് ഗപ്പിരേയും കുറച്ച് മീനെയൊക്കെ വളർത്തിക്കുന്നെങ്കിൽ ആ സ്റ്റെപ്പൊ കാലിട്ട് നേരത്തെ ഉള്ളിട്ടാണ് ഇരുന്നിരുന്നെങ്കിൽ നമുക്ക് മീൻ വന്ന് കാല് പെടിയ്ക്കുകയറി തരും അപ്പൊ അതും ഒരു സുഖമാണ് വീട്ടിൽ ചെയ്യാൻ പറ്റില്ല നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കാശ് കൊടുക്കണോ സ്വന്തമായിട്ട് ചെയ്യാല്ല അതിന് ഇടയ്ക്കത്തിൽ വീട്ടിൽ കൊടുത്താൽ മാത്രം പോലെ അതിന് വേറെ ഒരു ചെലവുമില്ല വേണ്ട ഇതാണ് കിച്ചൺ എന്താ ഒരു സൗകര്യം നോക്കി വേണ്ട കിച്ചന്റെ കിച്ചൻ്റെ സെറ്റപ്പ് ഇവിടെ രണ്ട് കസേരി ഇട്ട് ഇവിടെ നിന്ന് കഴിക്കുകയും ചെയ്യാം നമുക്ക് അപ്പുറത്ത് ഉണ്ടാക്കാം ഇപ്പുറത്തു കഴിക്കാം അങ്ങനെ നല്ല അടിപൊളി വീഡിയോകൾ ഇതേ കൊടുത്ത ഇനി ഒരുപാട് വരാൻ ഘടകനാണ് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്ത് കട്ടക്ക് കൂടെ നിൽക്കുക ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു തരണം ഞാനേറ്റി ഈ വീഡിയോ ഓർജിനിൽ എങ്ങനത്തെ ആണ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് എല്ലാം കാണണ്ടേ സ്റ്റെയർ കേസിന്റെ അടിയിൽ ബബിൾസ് ഒക്കെ നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട് ഇത് ക്യാമറയൊക്കെ ആണെങ്കിലും സെറ്റപ്പ് നേരിട്ട് വേണം ഇതല്ലേ ഇത് സ്റ്റെപ്പ് വേണ്ട കംപ്ലീറ്റ് തേക്കേണ്ടത് കാര്യമാണ് ഒറ്റപ്പലകലാണ് ലാൻഡിങ്ങിന് ലാൻഡിങ്ങിന് ആണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ തന്നെയാണ് ഗ്ലാസ് ആണ് അടിപൊളി ഗ്ലാസ് കയറി ഓടി അറങ്ങുന്നതിന് മുട്ടില്ല ഇവിടെയൊക്കെ കൊച്ച് ബാൽക്കണി എന്നിട്ടാ ഞാനിപ്പോൾ തുറന്ന് കാണിക്കാനില്ല വീടുകയങ്കര ലെങ്ത് ആണ് ഇപ്പം വീട് തന്നെ അത്യാവശ്യം സെറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ട് ഞാൻ കാണു പോവാ മുകളിലത്തെ ലിവിങ് ഏരിയ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളത് അതായത് ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി ഒരു ചെറിയ ഗോൺ കൊടുത്തേക്കണം സ്പേസ് ഒക്കെ ചോദിക്കട്ടെ നമ്മുടെ ബാൽക്കണി അല്ല ഈ ബാൽക്കണി നമുക്ക് പുറത്തോട്ട് പറ്റിയാലോ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളി വീടുകളാണ് ഫ്രണ്ടിൽ സൈഡിലൊക്കെ നല്ല ഇഷ്ട വീടുകളാണ് നമ്മുടെ വീടിനെ കിടപിടിച്ച് നിക്കണ്ടേ അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ല ലൊക്കേഷൻ ഇതാതിന്റെ മൂളത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം വേണ്ട നോക്കി കാണാം അതിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോട്ടെ അത്യാവശ്യം നല്ല ഏരിയ ഉള്ള കണ്ടോ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ് ഇനി ബാത്റൂം കാണാം ഈ ഒരു ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടുകൊട്ട അത്യാവശ്യം നല്ല സ്പേസ് ആണ് ഇത് വേണ്ട ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് ബാത്റൂമും അകത്ത് ടാങ്ക് സെറ്റ് ചെയ്യാറുണ്ട് ഇത് ഇതും പറ്റില്ല തൊട്ടപ്പുറത്ത് ടബും ഉണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതുപോലെ ഉള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് അപ്പൊ വീട് മോശമില്ലാത്തൊരു വീടാണെന്ന് മനസ്സിലായല്ല ഈ വീടിന് ചോദിക്കണ വില എത്രയാണെന്നറിയോ വെറും ഒരു കോടി എഴുപത്തി ലക്ഷം രൂപ ഇത്രയും ലക്ഷ്യം വീടിന് ചോദിക്കണ വിലയാണ് ഈ പറഞ്ഞ ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം ചൂട് ഉണ്ടെങ്കിൽ വീട് പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാൻ ശ്രമിച്ചു നോക്കാം ഇത് രണ്ടാമത്തെ ബെഡ്റൂമുള്ള ഇതിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാ ഇതാണ് രണ്ടാമതായി മറ്റേ നമുക്ക് രണ്ടാ ബെഡ്റൂം തന്നെ ഇരുന്നത് പറഞ്ഞപ്പ അതിന്റെ ഇടയിലായി പോയി അതുകാരണം ഇത് രണ്ടാമത്തെ ബെഡ്റൂം ഇനി അതിന്റെ അപ്പുറത്ത് ഇതിനായാലും വലിയൊരു ബെഡ്റൂം കൂടെ ഉണ്ട് എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ ബെഡ്റൂമാണ് എല്ലാവരും അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ല ഇത് മൂവാറ്റുപുഴയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന മൂവാറ്റുപുഴന്ന് എന്താ പറയുക കുറച്ച് ദൂരം ഉണ്ട് നമ്മൾ മൂവാറ്റുപുഴ തൊടുപുഴ വീട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം പതിനേഴ് സെന്റ് സ്ഥലവും നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ആണിത് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയാണ് ഞാൻ പറഞ്ഞ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ഫർണിച്ചർ ഉൾപ്പെടെയാണെങ്കിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ കണ്ടിട്ട് മൂന്നാമത്തെ ബെഡ്റൂം കാരണം ഈ വീടിന് തന്നെ ഇതിൽ കൂടുതൽ പൈസ മുറങ്ങേണ്ടത് ഞാൻ ഉണ്ട് കാരണം ഇത്രയും നല്ലൊരു വീട് ഇത്രയും ഫർണിച്ച കംപ്ലീറ്റ് തേക്കാണ് കമ്പ്ലീറ്റ് ഒറ്റപ്പല ചെയ്യുന്നത് കാരണം ഇത്രയും വലിയ തേക്ക് എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് പണി തേക്കണം സ്റ്റെയർ ഒക്കെ പണി തരണല്ലേ പിന്നെ തടിപ്പണിക്ക് മാത്രം വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പൈസ അല്ല ഇതിന്റെ ബെഡ്റൂം ആണ് അതായത് നില ക്ലാസ് പാർട്ടി ചെയ്താൽ അടിപൊളിയാണ് അതായത് വീട് എന്ന് വെച്ച് ഉണ്ടെങ്കിൽ വി ഐ പി ആണ് അപ്പൊ പുലിയെന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല പുലിയാണ് അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കട്ടൊക്കെ കൊടുക്കുക നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടൊക്കെ ഒരുപാട് ചെയ്യേണ്ടതാ അപ്പൊ നിങ്ങക്ക് പട്ടിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കാം ചെറിയ വിലക്കുള്ള ഇരുപത്തഞ്ചു ലക്ഷം രൂപ തുടങ്ങി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ തുടങ്ങി ഏകദേശം ആറ് കോടി രൂപ വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് പോയി സെലക്ട് ചെയ്യാം കാരണം നമ്മളെല്ലാ വീഡിയോ ചെയ്യണമല്ലോ കാരണം പലരും പല കാറ്റഗറിയിലുള്ളതാണ് അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇടും അപ്പൊ നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ടിലും ചെയ്യും മീഡിയം ബഡ്ജറ്റും ചെയ്യും ലഷറിയും ചെയ്യും എല്ലാം ചെയ്യും അപ്പൊ നിങ്ങൾ എല്ലാവരും കട്ടക്ക് നമ്മൾ കൂടുന്നു